വർഷങ്ങളുടെ ജയിൽവാസത്തിന് ശേഷം വൈക്കം മുഹമ്മദ് ബഷീർ വീട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. പാതിരാ സമയത്താണ് വീട്ടിലെത്തുന്നത്. വീട്ടിലെത്തി ഉമ്മയെ വിളിച്ചു. വാതിൽ തുറന്ന് ഉമ്മ മോനെ കണ്ടപാട് പറയുന്നു, മോനെ ഭക്ഷണം കഴിക്കാം. വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിലേക്ക് വരുന്നത്. ഞാൻ ഇന്ന് തന്നെ വരുമെന്ന് ഉമ്മാക്ക് എങ്ങനെയാണ് മനസ്സിലായത്? ഉമ്മ കൊടുക്കുന്ന മറുപടി, ഓ, ഞാനെന്നും വിളമ്പി വെക്കാറുണ്ട് എന്നാണ്. ഇതാണ് ഉമ്മയുടെ മനസ്സ് എന്ന് പറയുന്നത്. ഒരാൾക്ക് ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കടപ്പാട് ആരോടാണ്? ഒരു സ്വഹാബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാട് ആരോടാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുന്നു, നിൻ്റെ ഉമ്മയോട്. വീണ്ടും ചോദ്യം ആവർത്തിക്കുന്നു. 3 തവണ ചോദിച്ചപ്പോഴും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുക്കുന്നത് നിൻ്റെ ഉമ്മയോട് എന്നാണ്. 3 തവണയും ആവർത്തിച്ച് ആവർത്തിച്ച് റസൂൽ അത് പറയുമ്പോൾ ഒരാൾക്ക് ഉമ്മയോടുള്ള കടപ്പാടിൻ്റെയും ബാധ്യതയുടെയും ആഴം എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. സൂറ ലുക്മാനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല 14-ാമത്തെ സൂക്തത്തിൽ പറയുന്നുണ്ട്, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ വഫിസാലുഹു ഫി ആമൈൻ. മാതാപിതാക്കളുടെ കാര്യത്തിൽ അള്ളാഹു നിങ്ങളോട് ഉപദേശിക്കുന്നു. ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ. മാതാപിതാക്കളുടെ കൂട്ടത്തിൽ തന്നെ മാതാവിനോട് സവിശേഷമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത്. ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ, ക്ഷീണത്തിനുമേൽ ക്ഷീണം മാതാപിതാക്കൾ സഹിച്ചിട്ടുണ്ട്. അങ്ങനെ സഹിച്ചിട്ടാണ് വഹ്നൻ അലാ വഹ്ൻ, പ്രയാസത്തിനുമേൽ പ്രയാസം സഹിച്ചാണ് ഗർഭം ചുമന്നത്. വഫിസാലുഹു ഫി ആമൈൻ, 2 വർഷക്കാലം മുലയൂട്ടുകയും ചെയ്തു. ഒരു ഉമ്മയുടെ ഗർഭകാലം എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചതുപോലെ വെറും പ്രയാസമല്ല, പ്രയാസത്തിനുമേൽ പ്രയാസമെന്നാണ്. അത്രമാത്രം പ്രയാസവും ക്ഷീണവും ത്യാഗവും സഹിച്ചുകൊണ്ടാണ് ഒരു ഉമ്മ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നത്. പ്രസവിക്കുന്നതോടുകൂടി മാത്രം തീരുന്നില്ല, വഫിസ്വാലുഹു ഫി ആമൈൻ, 2 വർഷക്കാലം മുലയൂട്ടുകയും ചെയ്യുന്നു. ജീവിതത്തിലൊരു ഉമ്മ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ത്യാഗത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും ഒരു ആഴമാണ് പരിശുദ്ധ ഖുർആനിലൂടെ വിശദീകരിക്കുന്നത്. ജനനസമയത്ത് മാത്രമല്ല, മകൻ എത്ര തന്നെ വലുതായാലും എത്ര വളർന്ന് വലിയൊരാളായാൽ പോലും മാതാപിതാക്കൾക്ക് മക്കൾ എപ്പോഴും മക്കൾ തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുക. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളുള്ള ബാധ്യതകൾ, ഉത്തരവാദിത്തങ്ങൾ പൂർത്തീകരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര തന്നെ ശ്രമിച്ചാലും നമുക്ക് സാധ്യമാകുന്ന ഒരു കാര്യമല്ല. ഒരിക്കൽ ഒരു സ്വഹാബി ഉമ്മയെയും ചുമലിലേറ്റി തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, എൻ്റെ ഉമ്മയോടുള്ള ബാധ്യത പൂർത്തീകരിക്കപ്പെട്ടോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇല്ല, ഇത് ഒരു നെടുവീർപ്പിന് മാത്രമാണ് പകരമാവുക എന്നാണ്.
അള്ളാഹുവിൻ്റെ തൃപ്തിയും ഇഷ്ടവും ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നു, മാതാവിൻ്റെ തൃപ്തിയിലാണ് അള്ളാഹുവിൻ്റെ തൃപ്തിയുള്ളത്. മാതാക്കൾ നമ്മുടെ കൂടെ ഉണ്ടാവുമ്പോൾ അവരെ പരിചരിക്കാനും സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും കഴിയണം. അവർക്ക് സങ്കടം വരുന്ന, വിഷമം വരുന്ന, അവരുടെ കണ്ണീരുറ്റുന്ന ഒരു വാക്കോ ഒരു പ്രവൃത്തിയോ നമ്മിൽ നിന്നുണ്ടാവുന്നില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം. മാതാക്കൾ ഉണ്ടാവുന്ന കാലത്താണ് നമുക്കിത് ചെയ്യാൻ സാധ്യമാവുക. മാതാക്കൾ നഷ്ടപ്പെട്ടു പോകുമ്പോഴായിരിക്കും നമുക്ക് എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ അത് പ്രധാനമായിരുന്നു എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് മാതാക്കളുള്ള കാലത്ത് അവരെ സ്നേഹിക്കാനും അവരെ ഇഷ്ടപ്പെടാനും അവരുടെ തൃപ്തി കരസ്ഥമാക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്.